ഹായ് ഫ്രണ്ട്സ്, 14s പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുറത്ത് ഔട്ട് സൈഡിൽ പോയിട്ട് ക്യാമറ കൊണ്ടൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചമ്മലും ജാളിതയും കാരണം വീഡിയോ വളരെ മോശമാണ്. നിങ്ങളെല്ലാവരും ഈ പ്രാവശ്യത്തേക്ക് ക്ഷമിക്കുക.
ഹായ്, 14s പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എമ്പുരാൻ ഇപ്പോൾ ഇവിടെ നമുക്കിന്ന് ഞായറാഴ്ചയാണ് ഇവിടെ റിലീസ്. അപ്പോൾ ഇന്ന് എമ്പുരാൻ കാണാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്നുള്ളത്.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ പോകരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.
ഇത് നമ്മുടെ ഫ്രണ്ടാണ് ജിഷ്ണു ഫ്രം അഷ്ടമിച്ചിറ.
അഷ്ടമിച്ചിറ, തൃശ്ശൂർ, ചാലക്കുടി.
ആഹാ. അപ്പൊ ഇന്നത്തെ എമ്പുരാൻ സിനിമയെ കുറിച്ച് നമ്മൾ കുറച്ച് റിവ്യൂ കാര്യങ്ങൾ കണ്ടിരുന്നു. അത് വളരെ രണ്ടഭിപ്രായമാണല്ലോ അതും. പിന്നെ നമ്മളിവിടെ ഇറ്റലിയിൽ വന്നിട്ട് ഫസ്റ്റത്തെ ഫിലിമാണ് അപ്പൊ ഈ എമ്പുരാൻ സിനിമ കാണുന്നത്. അത് ഫസ്റ്റത്തെ ഒരു മൂവിയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്തായാലും മോശമാണെങ്കിലും നല്ലതാണെങ്കിലും പോയി ഇവിടുത്തെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അത് നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോയും കാര്യങ്ങളും ഇത് ഞാനിപ്പോ കയറിയില്ല, തിയേറ്ററിൽ എത്തിയില്ല, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് സിനിമ കണ്ട് സിനിമ എങ്ങനെയുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ പറയുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ തിയേറ്ററിന്റെ അവിടേക്ക് എത്താറായി. തിയേറ്ററിന്റെ അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിലുള്ള കാര്യങ്ങൾ കേട്ട് കാണിച്ചു തരാം ഞാൻ. ഫൈനലി അപ്പൊ നമ്മൾ തിയേറ്ററിന്റെ അവിടേക്ക് എത്തി. ഇതാണ് നമ്മുടെ തിയേറ്റർ. ദൈവത്തിനറിയാം എന്തുണ്ടാവും. ചെറിയൊരു ബ്ലോഗ്,
ഞങ്ങളൊന്നുമില്ലേ?
ഒരു ഹൈ പറഞ്ഞോ.
ഹായ്.
പോപ്കോണൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, 3 യൂറോക്കാണ്. അടിപൊളി.
വരുന്നവരെല്ലാം പോപ്കോൺ കൂടെ മേടിച്ചോണം കേട്ടോ. മേടിച്ചോ, സ്ഥലം ഉണ്ടോ നോക്ക്. നമുക്ക് ആൾക്കാർ പറയത്തില്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ എമ്പുരാന്റെ സിനിമ ഇവിടെ ഞങ്ങളുടെ ബാഴ്സലോണയില് റെഡിയാക്കുന്ന ഈ ചേച്ചിയാണ്. ചേച്ചിയുടെ പേര് മഞ്ജു ബോസ്. ആ, നമ്മുടെ അവിടെ ഇറ്റലിയിൽ ഞങ്ങളുടെ ബാഴ്സലോണയിലുള്ള ഒരു ആളാണ്. അപ്പൊ ആളാണ് കഴിഞ്ഞ ആസിഫ് അലിയുടെ ഒരു പടം ഉണ്ടായിരുന്നില്ല ഇവിടെ, രാഗചിത്രം, അതുപോലെ ഇവിടെ റിലീസ് ഉണ്ടായിരുന്നു.
രേഖാചിത്രം.
അതുപോലെ തന്നെ ഇന്നത്തെ ഇപ്പൊ എമ്പുരാൻ നമുക്ക് വേണ്ടി ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്, നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിക്ക് വേണ്ടി റെഡി ആക്കിയിട്ടുണ്ട് മഞ്ജു ചേച്ചിയാണ്. അപ്പൊ thank you Manju ചേച്ചി, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്നതിന്. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്.
ഓക്കെ, അപ്പൊ ഞാൻ മോളിൽ കയറട്ടെ എന്നാ.
ഓക്കെ എന്നാ, ബാക്കി.
അപ്പൊ ഓക്കെ, സിനിമ കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് പറയാം. അപ്പൊ ഈ മഞ്ജു എന്ന് പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ നമുക്ക് ഇവിടെ ഈ സിനിമയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. അത് വളരെ ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു സിനിമ ഇവിടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ടിക്കറ്റ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് ഇവിടെ, കാര്യങ്ങളുണ്ട്.
അപ്പൊ തിയേറ്ററും കാര്യങ്ങളും ഉള്ളിലെ വശമൊക്കെ നമ്മുടെ നാട്ടിലത്തെ പണ്ടത്തെ മറ്റേ ബി ക്ലാസ് 2010-ലൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്ത് ടൗണിലല്ലാത്ത തിയേറ്ററുകളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള തിയേറ്ററുകളൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പാണ്. അതായത് പുറത്തുനിന്ന് നമ്മൾ കാണുമ്പോൾ അതുപോലത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ് തിയേറ്ററും കാര്യങ്ങളൊക്കെ. അപ്പൊ സൗണ്ട് ക്വാളിറ്റി ഒക്കെ എത്രത്തോളം ഓക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് സിനിമ കണ്ടാൽ തന്നെ അറിയുള്ളൂ. നമ്മുടെ എൻ്റെ ഫസ്റ്റത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇറ്റലി വന്നിട്ടൊരു മൂവി കാണുന്നത്. അപ്പം നമ്മുടെ സിനിമ കണ്ട് ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം. ഓക്കെ ഓക്കെ ബൈ. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു ലൈവ് ഒരു റെക്കോർഡിങ് ചെയ്യുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ഞാനും ഒറ്റയ്ക്ക് അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ വീഡിയോസ് അല്ല ചെയ്യാറ്. അപ്പോൾ പോപ്കോൺ മേടിച്ചിട്ടാ 2.5 യൂറോ. Okay, thank you.
Prego.
ഇതാണ് നമ്മുടെ പോപ്കോൺ. ഇതിന് 2.5 യൂറോ. എൻ്റെ പൈസയിലട്ടാ, വേറെ ആൾ മേടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ മേടിച്ചാണ്. റൂമിലുള്ള ചേട്ടൻ മേടിക്കാൻ പറഞ്ഞിട്ട് മേടിച്ചാണ് പോപ്കോൺ. 2.5 യൂറോ. 2.5 യൂറോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലത്തെ അറൗണ്ട് 90 വെച്ച് കൂട്ടുമ്പോൾ 180, 300 അടുത്ത് പോപ്കോണിന്. ഇപ്പൊ നമ്മുടെ ലുലുവിലൊക്കെ കൊടുക്കുന്ന റേറ്റാന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ വീഡിയോകൾ കാണാറുണ്ടല്ലോ ഇതുപോലെ വലിയ ഹൈടെക് ഇതിലൊക്കെ. അത്ര റേറ്റൊന്നുമില്ല. നമ്മളിവിടെ തിയേറ്ററിൽ വന്നപ്പോഴേ നമ്മുടെ പണ്ടത്തെ ഫിലിം പ്രൊജക്ടറില്ലേ, ആ സാധനം ഇവിടെ കാണാൻ പറ്റിയിട്ടാ.
അങ്ങനെ ആ പടം കണ്ടു. പടം എനിക്ക് വളരെയധികം ഇഷ്ടമായി. പടം അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് മേക്കിംഗ് ഒക്കെ വളരെ അടിപൊളിയായിട്ട് പൃഥ്വിരാജ് സുകുമാരൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പടത്തിൽ. പിന്നെ ലൂസിഫറാണോ എമ്പുരാനാണോ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൂസിഫർ തനി നമ്മുടെ മലയാള ശൈലിയിലെടുത്തൊരു പടവും, എന്നാൽ എമ്പുരാൻ അത് നല്ലൊരു വേൾഡ് ഒരു എന്താ പറയുക മേക്കിങ്ങിലെടുത്തൊരു ഫിലിമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാൻ വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മുടെ അടുത്തൊരു വീഡിയോ വരുന്നുണ്ട്, അത് നമ്മുടെ വിസ തട്ടിപ്പിനെ കുറിച്ചാണ്. ഞാൻ അപ്പോൾ അതിൻ്റെ ഒരു ചെറുതായിട്ട് പണിപ്പുരയിലാണ്, അതാണ് ഇത്ര വീഡിയോ ഇത്തിരി ഡിലേ ആവാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റ IDയിൽ നിങ്ങളെന്നെ മെസ്സേജ് അയക്കാൻ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സമയം പോലെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അധികമൊന്നും ഡിലേ വരില്ല, കൂടുതൽ ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കോൺടാക്ട് ചെയ്ത് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റിൽ അതിൻ്റെ ഒരു അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്താന്ന് വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. Okay, bye bye.